ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ ഒരു കാര്യം ഇവിടെ സംസാരിച്ചു.
ആ, എന്താണ്?
ആ, നീലുവിന് ഓർമ്മയുണ്ടോന്നുള്ളത് എനിക്കറിഞ്ഞൂടാ. ഓർമ്മ കാണും. നിങ്ങളെല്ലാവരും കൂടെ എൻ്റെ വീട്ടിലോട്ട് വരാമെന്ന് പറഞ്ഞ ഓർമ്മയുണ്ട?
ഓ, അതാണോ?
ആ,
അത് ഞാൻ അണ്ണന് തന്ന വാക്കാണ്, ഉറപ്പായിട്ടും വരും.
അതന്നല്ലേ. അത് ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ മാസം 16-ാം തീയതിയിലിന്ന് നിങ്ങളെല്ലാവരുമായിട്ട് അങ്ങോട്ടൊന്ന് വരണം.
എന്താണ് വിശേഷം?
ആ, വിശേഷമൊക്കെ ഉണ്ട്. നിങ്ങളവിടെ വരുമ്പം ഞാൻ പറയാം.
അണ്ണാ, നിങ്ങൾ വിശേഷം പറയണ്ണാ. വിശേഷം അറിഞ്ഞാലേ എന്തെങ്കിലും ഗിഫ്റ്റ് ഒക്കെ വാങ്ങിച്ചോണ്ട് വരണ്ടേ? അതിനാണ് ചോദിക്കുന്നത്.
ഇടേ, നിങ്ങൾ ഒരു കിറ്റും കുറ്റും ഒന്നും മാറ്റിക്കൊണ്ട് വരണ്ട, അങ്ങ് വന്നാ മതി.
അണ്ണാ, 16-ാം തീയതി അല്ലേ? ഈ 16-ാം തീയതി ഞങ്ങൾ എല്ലാവരും കൂടെ കുടുംബസമേതം ആര്യനാട് എത്തിയിരിക്കും, ഉറപ്പ്.
എന്തായാലും എത്തിരി.
ശരിയടാ.
എന്തോന്നമ്മാ?
എന്തോന്ന് കുമ്മ പൊടി അവിടുന്ന്.
എന്ത് പറ്റി?
ആ, എനിക്കിങ്ങനെ അറിയാം.
ശങ്കരണ്ണ ആദ്യം അമ്മയെ വിളിക്കാത്തോണ്ടായിരിക്കും ഇങ്ങോട്ടേ.
ആ, അതായിരിക്കും അതായിരിക്കും.
ആ, അതായിരിക്കും.
പക്ഷെ ഞങ്ങൾ വന്നിരി മാറ്റമല്ല.
ഞാൻ അവിടെ ഇവിടെ ചർച്ചയൊക്കെ എന്നെ പറഞ്ഞത്.
വരാം, കൊണ്ടുവരാം, അച്ഛനെയും കൊണ്ടുവരാം, പോരെ?
ആ, അത് മതി.
മാ, എന്ത് പണിയാ അമ്മായി കാണിച്ചത്? ഒരാളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോണ മര്യാദയാണോ?
എടി, നീ എന്റെ അടുത്ത് വാക്ക് പറഞ്ഞോ ചോനർത്തല വരാമെന്ന്?
അതെ, വരാന്ന് പറഞ്ഞാൽ വരുമല്ലോ, പിന്നെ എന്ത് പ്രശ്നം?
എന്നിട്ട് പിന്നെ നീ ശങ്കരനോട് പറഞ്ഞതാ അവിടെ ആര്യനാടി അല്ല വന്ന്.
ആ ശങ്കരടനെ അത് 16-ാം തീയതി അല്ലേ? ഇത് ശനി ശനി നോക്കട്ടെ നോക്കട്ടെ, ശനിയാഴ്ച 16-ാം തീയതി ആണല്ലേ?
അതുകൊണ്ട് ആണോ? എന്റെ വായിരിക്കുന്നൊന്നും കേൾക്കരുത് കേട്ടോ. ശനിയാഴ്ച എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ നീയും നിന്റെ കുടുംബവും അങ്ങ് ചോനർത്തല ഉണ്ടാവണം, മനസ്സിലായോ?
അയ്യോ, അന്ന് തന്നെയല്ലേ ശങ്കരണ്ണനെ ആര്യനാട് വരാൻ വേണ്ടി പറഞ്ഞല്ലേ?
ശങ്കരനല്ല, ദൈവം തമ്പുരാൻ വന്ന് വിളിച്ചാലും 16-ാം തീയതി അവിടുന്ന് പോകാൻ പറ്റത്തില്ല. 16-ാം തീയതി ചോനർത്തല വരും.
നീലു, അപ്പൊ നീ പറഞ്ഞില്ലേ?
ഇല്ല, വരത്തില്ല. 16-ാം തീയതി അവര് വരത്തില്ല. 16-ാം തീയതി അവർ ചോനർത്തലയിലായിരിക്കും.
അത് നീ പറയണ്ട, നീലു പറയും. അറിയില്ല
ഇപ്പൊ ഞാനാ പറയുന്നത്.
ശ്രീകുട്ട, നീ വരുന്നില്ലേ?
ചേച്ചി എവിടെ പോകുന്നു അവിടെ ഞാൻ വരും. ചേച്ചി ആലോചിച്ചിട്ട് ഒരു തീരുമാനം പറഞ്ഞാൽ മതി.
ഒന്നും ആലോചിക്കാനില്ല. 16-ാം തീയതി ചോനർത്തല.
നീലു, നിനക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ അറിയാല്ലേ? ഞാൻ അവരുടെ വെല്ലുവിളിച്ചിട്ടാണ് ഞാൻ അവിടെ വന്നിരിക്കുന്നത്. ഞാൻ നിങ്ങളെ കൊണ്ട് ചെല്ലാൻ ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. ഞാൻ ഇവിടെ വന്ന് കാശ് മേടിച്ചുകൊണ്ട് പോകണമെന്നൊക്കെയാണ് അവർ പറയണത്. അന്ന് ഞാൻ നിൻ്റെ അടുത്ത് പറഞ്ഞില്ലേ? അപ്പൊ അത് ഇല്ലെന്നുള്ളത് അവരെ മുമ്പേ തെളിയിച്ചു കൊടുക്കണേ എനിക്ക്. നിങ്ങൾ വന്നേ പറ്റൂ.
നീ നിന്റെ തീരുമാനം പറഞ്ഞേലു, എന്നിട്ട് വേണം ഞാനിവിടെ നിൽക്കണോ പോണോ എന്ന് തീരുമാനിക്കാൻ.
ഞാൻ ആദ്യം ഒന്ന് ശ്വാസം വിട്ടോട്ടെ, എന്നിട്ട് പറഞ്ഞ പോരെ?
നീ ശ്വാസം വിടുവോ എടുക്കുവോ എന്തോന്ന് വെച്ചാ ചെയ്തോ. പക്ഷെ ശനിയാഴ്ച എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ ചോനറത്തല ഉണ്ടാവണം. ഇല്ലെങ്കിൽ അറിയാമല്ലോ, ഞാൻ എല്ലാവരുടെയും മുമ്പിൽ നാണം കെടും. എന്നെ ഭവാനി അറിയാമല്ലോ നിനക്ക് കേട്ടാ, എല്ലാവരോടുകൂടാ പറയുന്നത്.
സ്വന്തക്കാരെ മുമ്പിലും ബന്ധുക്കളെ മുമ്പിലും എന്നെ നീ തലകുനിപ്പിക്കല്ലേ. നിങ്ങളെ ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ച് വന്നാണ് നീലു. അതുകൊണ്ട് നീ വന്നേ പറ്റൂ. നീ വന്ന് വരണം, വരാതിരിക്കല്ലേ, വരണം, വന്നേ പറ്റൂ. ഞാൻ പറഞ്ഞ.
നീ ആലോചിച്ചിട്ടൊരു തീരുമാനം പറഞ്ഞാൽ മതി. എന്തായാലും എനിക്കിതിലൊരു പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. എന്നാലും രണ്ടുപേർത്ത് വരാമെന്ന് പറഞ്ഞല്ല അല്ലേ?
16-ാം തീയതി ശനിയാഴ്ച ചോനറത്തല എല്ലാരും ഉണ്ടാവണം കേട്ടല്ലേ?
നീലു, 16-ാം തീയതി എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ആര്യനാട് വന്നിരിക്കണം. വരും, വന്നിരുന്നേ പറ്റൂ. ആ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.